രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇ ഡിയുടെ നോട്ടീസ് പിണറായി വിജയന്റെ മകന്റെ പേരിൽ വന്നു. ആ നോട്ടീസിൽ കൃത്യമായി പറഞ്ഞു, കള്ളപ്പണം വെളുപ്പിക്കൽ. അല്ലേ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിലെന്താ കാര്യം എന്ന് ചില മന്ത്രിമാര്, പോങ്ങന്മാരായ മന്ത്രിമാര് പറയണില്ലേ? കാര്യമുണ്ട്. അതിന്റെ ആ നോട്ടീസ് പോയതിന്റെ അഡ്രസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അത് കേരളത്തിന്റെ മുഖ്യ, അല്ലെങ്കിൽ നിങ്ങൾ അത് ഈ ചെറുപ്പക്കാരന്റെ അച്ഛൻ പിണറായി വിജയന്റെ പേരിലല്ല പോയത്. ആ അഡ്രസ്സിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ വീട്, ക്ലിഫ് ഹൗസ്. ഇത് ചരിത്രത്തിലാദ്യമാണ് ക്ലിഫ് ഹൗസിലേക്ക് ഒരു ഇ ഡി നോട്ടീസ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ക്ലിഫ് ഹൗസിന്റെ അഡ്രസ്സിലെ ഒരു ഇ ഡിയുടെ സമൻസ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? കേരളത്തിലെ പിണറായി വിജയന്റെ തറവാട്ടിലേക്കല്ല പോയത്. കേരളത്തിലെ ക്ലിഫ് ഹൗസ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ വസതിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ വസതി. നിങ്ങൾ മനസ്സിലാക്കണം, അത് ഒരാളുടെ തറവാട്ട് സ്വത്തല്ല. വിവേക് കിരണിന്റെ അഡ്രസ്സിൽ കൃത്യമായി പറയുന്നു, Cliff House son of Pinarayi Vijayan. എന്നിട്ടോ ക്ലിഫ് ഹൗസ്. ഞാൻ ഒരു കാര്യം പറയട്ടെ, വിവേക് കിരണിന്റെ പേഴ്സണൽ അഡ്രസ് ക്ലിഫ് ഹൗസ് അല്ല. നിങ്ങൾ മനസ്സിലാക്കി പരിശോധിച്ചോ? നിങ്ങൾ ഞാൻ പറയുന്നത് അബദ്ധമാണെങ്കിൽ പരിശോധിച്ചോ? അല്ല, പിണറായിയുടെ വീടാണ് വിവേക് കിരണിന്റെ സ്വകാര്യ അഡ്രസ്. അങ്ങനെയെങ്കിൽ ഈ ഇ ഡി നോട്ടീസിന്റെ അർത്ഥം എന്താണ്? ഈ ഇ ഡി നോട്ടീസിന്റെ അർത്ഥം എന്താണ്? ഇനി അത് മാത്രല്ല, ആ കേസ് ഒതുക്കാൻ വേണ്ടിയാണ്. ഇതിന്റെ വേര് കിടക്കുന്നത് ദുബൈയിലാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയി അമിത്ഷയെ കണ്ടു. മന്ത്രാലയ മന്ത്രാലയത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അമിത്ഷാ വേണ്ടതൊക്കെ പറഞ്ഞു. അവിടെ നിന്ന് നിർമ്മലാ സീതാരാമനെ കണ്ടു, ഗഡ്കരിയെ കണ്ടു, പ്രധാനമന്ത്രിയെ കണ്ട് സമ്മാനങ്ങളൊക്കെ സമർപ്പിച്ചു. എന്നിട്ട് സോപ്പിലിട്ടിട്ട് പതുക്കെ യു എ ഇയിലേക്ക് പോയി ഈ കേസ് ഒതുക്കാൻ വേണ്ടി യാത്ര നടത്താനായിരുന്നു തീരുമാനിച്ചിരുന്നത്. ആ യാത്ര കേന്ദ്രം അനുമതി കൊടുത്തില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ആ യാത്ര അനുമതി കൊടുത്തില്ല. മുഖ്യമന്ത്രി ഈ നാട്ടിലെ ജനങ്ങളുടെ കാര്യത്തിനല്ല പോകാൻ തീരുമാനിച്ചത്. മകന്റെ പേരിൽ സമ്പാദിക്കുക, മകളെ പേരിൽ സമ്പാദിക്കുക, മകളെ ഭർത്താവ് മരുമോന്റെ പേരിൽ സമ്പാദിക്കുക, ഭാര്യയുടെ പേരിൽ അഴിമതി നടത്തുക, മകന്റെ അമ്മോഷന്റെ പേരിൽ അഴിമതി നടത്തുക. ഒരു മനുഷ്യൻ എന്നിട്ട് എന്ത് പറഞ്ഞാലും അപ്പൊ കുറെ ന്യായങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ സഖാക്കൾ ഇപ്പോഴുമുണ്ട്. ഞാൻ ഒരൊറ്റ കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, സ്വർണ്ണക്കടത്ത് കേരളം മറന്നുപോയിട്ടില്ലല്ലോ. ഒരുപാട് കാര്യമുണ്ട്, സ്വർണ്ണക്കടത്ത് മറന്നിട്ടില്ലല്ലോ. ഈ സ്വർണം കടത്തി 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 ശബരിമലയിലെ സ്വർണ്ണഭൂമി ഇപ്പോൾ കാണാനില്ല. മനസ്സിലാക്കണം, ശബരിമലയിലെ സ്വർണം കാണാനില്ല. ഒരൊറ്റ കാര്യം ഞാൻ പറയാം, ശബരിമലയിൽ നിന്ന് പോയത് അൻപത്തി അഞ്ച് പവനല്ല, കൊണ്ടുപോയത് ഉണ്ണികൃഷ്ണൻ പോറ്റി തനിച്ചുമല്ല.
കഥകളിനിയും ബാക്കി വരും. സ്വർണവുമായുള്ള ബന്ധവും കടത്തിയ ബന്ധവുമൊക്കെ ഉള്ള ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾ മറുപടി പറയേണ്ടി വരും. എനിക്കിത് പണ്ടേ സംശയം ഉണ്ടായിരുന്നു. അയ്യപ്പ സംഗമം നടത്തിയത് ഒരു കൊല്ലം മുമ്പ് വനിതാ മതിൽ നടത്തിയവരല്ലേ? ഞാന് നാളെ പ്രസംഗിക്കുമ്പോൾ ചോദിച്ചു, ഈ വനിതാ മതിലിൽ നിങ്ങളെ കാസർകോട്ടുള്ള പർദ്ദട്ട മാപ്പിള പെണ്ണുങ്ങളുടെ ഫോട്ടോ ഇവിടുത്തെ ചാനലുകാർ അന്ന് ഇന്റർവ്യൂവിൽ കാണിക്കുന്നത് എന്റെ കണ്ണിൽ നിന്നത് മാഞ്ഞു പോകില്ല. പർദ്ദയിട്ട പാത്തുമ്മക്ക് എന്തായിരുന്നു ആ വനിതാ മതിൽ കാര്യമെന്ന് ഞാൻ ചോദിച്ചു. എങ്ങനെ പോയിരിക്കുക? എങ്ങനെ പോവാൻ നിങ്ങൾക്ക് അർഹത ഉണ്ടാവുക? അത് അയ്യപ്പന്റെ വിഷയമല്ലേ? ശബരിമലയുടെ വിഷയമല്ലേ? ഈ രാജ്യത്തിലെ ഹിന്ദുവിന്റെ വിശ്വാസമല്ലേ? പാത്തുമ്മക്ക് എന്താ കാര്യം? സുബൈദക്ക് എന്താ കാര്യം? മാപ്പിളക്ക് എന്താ കാര്യം? ഇവിടെ ഏതെല്ലാം മതങ്ങളുണ്ട്? ആ മതത്തിന് അത് അകത്തുള്ള അവരുടെ വിശ്വാസങ്ങളുണ്ട്. അത് നിന്റെ യുക്തിക്ക് നിരക്കണം. ശബരിമലയിൽ പത്ത് വയസ്സിന്റെ താഴെയുള്ള സ്ത്രീകൾ കയറരുത്. അൻപത് വയസ്സിന്റെ മുകളിലുള്ള സ്ത്രീകളെ കയറാൻ പാടുള്ളൂ. പത്ത് വയസ്സിന്റെ താഴെയുള്ള സ്ത്രീകളും അവരെ കുട്ടികളും അവരെ പറ്റൂ, പെൺകുട്ടികളും. പത്ത് വയസ്സിന് മുകളിലും അൻപത് വയസ്സിന്റെ താഴെയുമുള്ള സ്ത്രീകൾ കയറരുത്. ആരുടെ വിശ്വാസം? ഈ രാജ്യത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ വിശ്വാസം. അവർക്ക് ഡൈജസ്റ്റ് ആവാത്ത എത്ര വിശ്വാസം മുസ്ലിങ്ങൾക്കിടയിലുണ്ട്? ഏതെല്ലാം വിശ്വാസങ്ങളുണ്ട്? ഞാൻ ചോദിച്ചു നേരത്തെ നെല്ലിക്കുന്ന് പ്രസംഗിക്കാൻ നിൽക്കുമ്പോ ഇവിടുന്ന് പറഞ്ഞു, അഷ്റഫൊക്കെ പറഞ്ഞു ബാങ്ക് കൊടുക്കുകയാണ്. നമ്മൾ നിർത്തി. പിറകിലെ പള്ളിയിൽ നിന്ന്, മാലിക് ദിനാർ പള്ളിയിൽ നിന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ബാങ്ക്. ലോകത്ത് നിങ്ങൾ എവിടെ പോയാലും ബാങ്ക് കേൾക്കാം. ഏതെങ്കിലും ഒരു പള്ളിയിൽ നിന്ന് ഒരു പെണ്ണ് ബാങ്ക് കൊടുക്കുന്നത് നിങ്ങൾ കേട്ടിട്ടില്ല. എന്തേ പെണ്ണ് ബാങ്ക് കൊടുത്താൽ കേൾക്കൂലേ? കേൾക്കുമല്ലോ. ചില ബാങ്കൊക്കെ കേൾക്കുമ്പോ നമ്മൾ ഒന്ന് നന്നായി ബാങ്ക് കൊടുത്തിരുന്നെങ്കിൽ ആഗ്രഹിക്കൂലേ? പെണ്ണിന്റെ ശബ്ദമാണെങ്കിൽ മനോഹരമായ ശബ്ദമായിരിക്കുമല്ലോ. പക്ഷെ എന്തേ ബാങ്ക് കൊടുക്കാത്തത്? അത് വിശ്വാസമാണ്. അതിൽ യുക്തിയുണ്ടോ? വിശ്വാസിയുടെ മുമ്പിൽ യുക്തിയുടെ ചോദ്യമില്ല. യുക്തിയൊക്കെ ഉള്ളതാണെങ്കിൽ പിന്നെ വിശ്വസിക്കാൻ നിൽക്കണോ? അത് കണ്ടാ പോരെ. വിശ്വാസത്തിന് യുക്തിയുടെ പിൻബലം വേണമെന്ന് വാശി പിടിക്കരുത്. അത് ഏത്തിസ്റ്റുകളുടെ കാര്യമാണ്. ശബരിമലയിൽ എന്തേ ആ പെണ്ണുങ്ങൾ കയറാത്തത് എന്നത് ആ വിശ്വാസികൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. മാപ്പിളക്കെന്താ കാര്യം? സുബൈദക്കെന്താ കാര്യം? ഇത് ചെയ്തത് സി പി എം അല്ലേ? നിങ്ങൾ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാൻ നോക്കല്ലേ? ഒരു ഹിന്ദുവിന്റെ മനസ്സിൽ മുറിവുണ്ടാക്കുകയല്ലേ? എന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കാനുള്ള പണിയൊക്കെ നടത്തിക്കോ, അത് പേടിയുള്ള പേടിച്ചാ പോരെ, അത്രയല്ലേ ഉള്ളൂ. എന്നെ ശരിയാക്കിക്കാളും തോപ്പിച്ചാളുന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. ആർക്കാണോ പേടി? ആർക്കാ പേടി? നിങ്ങൾ ആരെ ഭയപ്പെടുത്തുന്നത്? നേര് പറഞ്ഞിട്ട് നിലപാടുകൾ ആരുടെയെങ്കിലും മുമ്പിൽ അടിയറ വെച്ച് കിട്ടേണ്ടുന്നതല്ല പഞ്ചായത്ത് മെമ്പർ സ്ഥാനവും ലോകത്തിലെ ഒരു പദവിയും. മനസ്സിലായോ നിങ്ങള്? അത് കിട്ടേണ്ടത് നേര് പറഞ്ഞിട്ടാണ്, നിലപാട് പറഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ അതത്ര വലിയ സംഭവമാണോ എന്ന് പത്ത് കൊല്ലായ എനിക്കും അറിയാം. നെല്ലിക്കുന്നിനോട് ചോദിച്ചാൽ മതി.
അതിന് മാത്രം പോരിശാക്കപ്പെട്ട പണിയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നട്ടല് വളച്ചിട്ട് വാങ്ങേണ്ടത് എന്ന് വിശ്വസിക്കുന്നവരല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകന്മാരും അതിന്റെ നേതാക്കന്മാരും. നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഞാൻ പറയുന്നത് അത് വിട്ടേക്ക് നിങ്ങൾ. അത് അത് അതിനെ ഞങ്ങൾ ഒട്ടും അശേഷവും ഭയപ്പെടുന്നില്ല. പക്ഷെ ഒരു കാര്യം, നിങ്ങൾ മനുഷ്യനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയാണ്. അന്ന് വനിതാ മതിൽ നടത്തിയ അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കഴിഞ്ഞ ആഴ്ച അയ്യപ്പ സംഗമം നടത്തിയപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. മാത്രല്ല, പിണറായി വിജയന്റെ ഒരു അദ്വൈത പ്രസംഗം. എന്തായിരുന്നു പ്രസംഗം? അദ്വൈതത്തിലെ വാക്കുകളൊക്കെ ഉദ്ധരിച്ചിട്ട് ഞാൻ വിചാരിച്ചു, എന്ത് പണ്ടാറായാലും തരക്കടയിൽ ഇയാളുണ്ടല്ലോ, നന്നാവുകയാണെങ്കിൽ നന്നാവട്ടെ, അയാളുടെ കള്ളത്തരമെന്ന് പറയുന്ന ഭണ്ഡാരത്തിന് വേണ്ടിയിട്ട് ആരെയും കൂട്ടുപിടിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല, അയാൾ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അത് ശബരിമലയിലെ സ്വർണം പോകുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തും എന്ന് നമ്മൾ വിചാരിച്ചില്ല. നിങ്ങൾ മനസ്സിലാക്കണം, അവിടേക്ക് കാര്യങ്ങൾ എത്തിക്കുമെന്ന്. അവസാനം അവിടെ എത്തി നിൽക്കുകയാണ്. എന്നിട്ട് കള്ളത്തരം പറയാ, യു എ ഇയിൽ പോകുന്നത് നിക്ഷേപം തേടിയിട്ടാണ്. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചാൽ അവസാനിപ്പിക്കട്ടെ. പത്ത് വർഷം കൊണ്ട് നിങ്ങൾ ഇരുപത്തഞ്ച് വിദേശ യാത്ര നടത്തി, നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ ചെലവാക്കി, ഭാര്യനെയും മക്കളെയും പേരക്കുട്ടികളെയും എല്ലാവരെയും കൊണ്ടേ. എന്നിട്ട് കൊണ്ടുവന്ന നിക്ഷേപം പൂജ്യം. യു എ ഇ സന്ദർശനം കഴിഞ്ഞു, അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപം നിയമസഭയിൽ പറഞ്ഞു, പെരുംനുണ. ജപ്പാൻ കൊറിയ സന്ദർശിച്ച് മുന്നൂറ് കോടി നിക്ഷേപം, പെരുംനുണ. ഇംഗ്ലണ്ടിൽ പോയി ഹിന്ദുജ ഗ്രൂപ്പ് ആയിരം കോടി നിക്ഷേപിക്കുമെന്ന് പറഞ്ഞു, പെരുംനുണ. നോർവേയിൽ നൂറ്റമ്പത് കോടി രൂപ നോർവേയിൽ നിന്ന് നിക്ഷേപിക്കുമെന്ന് പറഞ്ഞു, പെരുംനുണ. ഒരൊറ്റ ഉറുപ്പികയുടെ നിക്ഷേപം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല ഒമ്പത് കൊല്ലായിട്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. സർക്കാരിനെ വിമർശിച്ചാൽ, അവകാശങ്ങൾ ചോദിച്ചാൽ അവരെ വർഗീയ വർഗീയവാദിയാക്കി നിർത്താം എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ ആ വിചാരം അത് മനസ്സിൽ വെച്ചാൽ മതി. പോരാട്ട വീതികളിൽ പൊരുതി നിൽക്കുന്ന ഒരു ജനതക്ക് അവരുടെ ആത്മവിശ്വാസത്തിനെ ചോർത്തിക്കളയാവുന്നതല്ല സഖാവ് പിണറായി വിജയൻ നിങ്ങളുടെ പ്രൊപ്പഗണ്ട എന്ന്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രൊപ്പഗണ്ടയുടെ നെതന്യാഹു തോറ്റുപോയിട്ടുണ്ട് നേരിന്റെ മുമ്പിലെങ്കിൽ നിങ്ങളെ തോൽപ്പിക്കാനുള്ള ഒരുക്കമാണ് നടത്തേണ്ടത്. തുടങ്ങേണ്ടത് ഈ മുനിസിപ്പാലിറ്റിയിലെ തെരഞ്ഞെടുപ്പ് മുതലാണ്. ഓർത്തു വെച്ചോണം, സകലമാന കുത്തിത്തിരിപ്പുകാരും വരും, സകലമാന അവിശുദ്ധ കൂട്ടുകെട്ടുകാരും വരും. പേരുമാറ്റി, കൊടിമാറ്റി, രൂപം മാറ്റി നിങ്ങളെ പറ്റിക്കാൻ സഖാവിന്റെ അച്ചാരം പറ്റുന്ന മാപ്പിള തട്ടമിട്ട, നേരത്തെ എന്താണ് പർദ്ദയിട്ട് ജാഥയിൽ നിർത്തിയതുപോലെ ആത്മാഭിമാനമില്ലാത്ത മാപ്പിളയും വരും. അവന്റെ മുമ്പിൽ അഭിമാനമെന്തെന്നും നേരെന്തെന്നും ഉറപ്പിച്ച് പോരാട്ടം നടത്താൻ നിങ്ങളുടെ ഈ സമ്മേളനം മുനിസിപ്പാലിറ്റിയിലെ പ്രവർത്തകർക്ക് പ്രചോദനമാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് നിർത്തുന്നു.